ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന് വീണ്ടും തിരിച്ചടി. ടെക്സാസിലെ മാസിയിലെ സ്പേസ് എക്സ് പരീക്ഷണ കേന്ദ്രത്തിൽ സ്റ്റാർഷിപ്പ് പ്രോട്ടോടൈപ്പ് പൊട്ടിത്തെറിച്ച ഉഗ്രസ്ഫോടനം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി തർക്കങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം മസ്കിന് കഷ്ടകാലം ബാധിച്ചിട്ടുണ്ടെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. വലിയ സ്വപ്നങ്ങളോടുകൂടിയാണ് അദ്ദേഹം ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. റോക്കറ്റ് സിസ്റ്റത്തിന്റെ പത്താമത്തെ പരീക്ഷണ പറക്കലിനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഇപ്പോൾ സ്ഫോടനം നടന്നത്. പതിവ് എഞ്ചിൻ പരീക്ഷണത്തിനിടെ ബഹിരാകാശ പേടകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ശക്തമായ പൊട്ടിത്തെറി ഉണ്ടാവുകയായിരുന്നു. സ്ഫോടനത്തിന് കാരണം കണ്ടെത്താൻ സ്പേസ് എക്സ് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ബഹിരാകാശ വാഹനം നിലത്ത് നങ്കൂരമിട്ടിരിക്കുമ്പോൾ റോക്കറ്റിന്റെ എഞ്ചിനുകൾ കത്തിക്കുന്ന ഒരു പതിവ് നടപടിക്രമം നടത്തുമ്പോഴായിരുന്നു ഈ വലിയ തിരിച്ചടി നേരിട്ടത്. നേരത്തെയും സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് വിക്ഷേപണത്തിനിടെ സൂപ്പർ ഹെവി ബ്ലൂസ്റ്ററും സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകവും ഒരു പരീക്ഷണ പറക്കലിനിടെ പൊട്ടിത്തെറിച്ചിരുന്നു. മസ്കിന്റെ വലിയ സ്വപ്നമായ ബഹിരാകാശ പദ്ധതിയുടെ തുടർച്ചയായ മൂന്നാമത്തെ പരാജയമാണിത്. മാത്രമല്ല, റോക്കറ്റ് പുനരുപയോഗത്തിൽ ഏതാണ്ട് പ്രാവീണ്യം നേടിയ ലോകമെമ്പാടുമുള്ള ചുരുക്കം ചില കമ്പനികളിൽ ഒന്നാണ് എലോൺ മസ്കിന്റെ സ്പേസ് എക്സ്. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ എങ്ങനെ നിർമ്മിക്കണമെന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണമായി ഫാൽക്കൺ ഒൻപത് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ഹോണ്ടയും ഇതിൽ ചേർന്നിട്ടുണ്ട്. ജൂൺ പതിനേഴിന് പുനരുപയോഗിക്കാവുന്ന ഒരു പരീക്ഷണാത്മക റോക്കറ്റിന്റെ വിക്ഷേപണ ലാൻഡിംഗ് പരീക്ഷണം വിജയകരമായി നടത്തിയതായി ഹോണ്ട പ്രഖ്യാപിച്ചിരുന്നു. ഫാൽക്കൺ ഒമ്പതിനെ അപേക്ഷിച്ച് കമ്പനിയുടെ റോക്കറ്റ് വളരെ ചെറുതാണ്. ആറ് ദശാംശം മൂന്ന് മീറ്റർ നീളവും യഥാക്രമം തൊള്ളായിരം കിലോഗ്രാം ഭാരവും ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോഗ്രാം ഭാരവുമുണ്ട്. റോക്കറ്റ് പുനരുപയോഗിക്കുന്നതിന് അത്യാവശ്യമായ പ്രധാന സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിക്ഷേപണ ലാൻഡിംഗ് പരീക്ഷണം നടത്തിയതെന്ന് ഹോണ്ട ഒരു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ആരോഹണ ഇറക്ക ഘട്ടങ്ങളിലെ പറക്കൽ സ്ഥിരത, ലാൻഡിംഗ് കഴിവുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ബഹിരാകാശ നഗരം എന്നറിയപ്പെടുന്ന ജപ്പാനിലെ ഹോക്കൈഡോ പ്രിഫെക്ചറിലെ ഹിരു ജില്ലയിലെ തായ്ക്കി ടൗണിലുള്ള ഹോണ്ട സൗകര്യത്തിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. അൻപത്തി ആറ് ദശാംശം ആറ് സെക്കൻഡ് പറക്കൽ ദൈർഘ്യമുള്ള റോക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം നാല് മീറ്റർ ഉയരത്തിലെത്തി ലക്ഷ്യസ്ഥാനത്തിന്റെ മുപ്പത്തിയേഴ് സെന്റിമീറ്ററിനുള്ളിൽ പതിച്ചതായും കമ്പനി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ഇപ്പോഴും അടിസ്ഥാന ഗവേഷണ ഘട്ടത്തിലാണെന്നും കമ്പനി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. റോക്കറ്റ് സാങ്കേതിക വിദ്യ എങ്ങനെ വാണിജ്യവൽക്കരിക്കുമെന്നും ബ്ലൂസ്റ്ററുകൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുമെന്നും ഹോണ്ട ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഒരു സബോർബിറ്റൽ വിക്ഷേപണത്തിനായി പ്രവർത്തിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ആശ്ചര്യപ്പെടുന്നവർക്ക് സബോർബിറ്റൽ വിമാനങ്ങൾ ഭൂമിയുടെ ഭ്രമണത്തിലേക്ക് പോകുന്നില്ല, മറിച്ച് ഏകദേശം അറുപത്തിയഞ്ച് മൈൽ ഉയരത്തിൽ ബഹിരാകാശത്തിന്റെ അരികിൽ സ്പർശിക്കുന്നു. എന്നിരുന്നാലും കഠിനമായ കാലാവസ്ഥാ നിരീക്ഷണത്തിനും ആഗോളതാപനത്തിന്റെ ഫലങ്ങൾ പരിശോധിക്കുന്നതിനും സ്റ്റാർലിങ്ക് പോലുള്ള ഒരു ഉപഗ്രഹ നക്ഷത്ര സമൂഹം വിക്ഷേപിക്കുന്നതിനുമായി ഭൂമി നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തങ്ങളുടെ റോക്കറ്റ് ഉപയോഗിക്കാമെന്ന് കമ്പനി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വലിയ കാര്യമായി തോന്നില്ലായിരിക്കാം, പക്ഷേ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പുറത്തുള്ള ഒരു കമ്പനി പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് വിജയകരമായി പരീക്ഷിച്ചത് ഇത് ആദ്യമായിട്ടാണ്.
പതിറ്റാണ്ടുകളായി ബഹിരാകാശ സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് ബഹിരാകാശ കമ്പനികളെയും സ്റ്റാർട്ടപ്പുകളെയും അപേക്ഷിച്ച് ഹോണ്ട വളരെ പുതിയതാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്താൻ പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ വിജയകരമായി പരീക്ഷിച്ച സ്പേസ് എക്സ്, ബ്ലൂ ഒറിജിൻ തുടങ്ങിയ കമ്പനികളുമായി ഹോണ്ട മത്സരിക്കുന്നതിന് ഈ പുതിയ വിക്ഷേപണം വഴിയൊരുക്കുന്നു. News desk, Karma News.